മറ്റൊരു പുതുമയാർന്ന വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് kollam jillayile kottarakkara meenpidippara saint Gregorios കോളേജിന് പിന്നിലുള്ള ഒരു സുന്ദരമായൊരു പാർക്കാണ് മീൻപിടിപ്പാറ. തികച്ചും പറഞ്ഞാൽ കമിതാക്കൾക്കൊക്കെ വന്ന് അടിച്ചു പൊളിച്ച് രസിക്കാവുന്ന സ്ഥലമാണ്. എന്നിരുന്നാൽ തന്നെയും ഫാമിലിക്കും കുഴപ്പമില്ല, ഫാമിലിക്കും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് മീൻപിടിപ്പാറ. മീൻപിടിപ്പാറയിലെ ഏറ്റവും വലിയ ചരിത്രം ഇരു ഇരുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. അത് മീൻപിടിപ്പാറയിലെ വെള്ളത്തിന് രോഗശാന്തി ഗുണങ്ങളുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അന്യ ജില്ലകളിൽ നിന്നും ധാരാളം പേര് വരുന്ന സുന്ദരമായ ഒരു സ്ഥലമാണ് മീൻപിടിപ്പാറ. ഔഷധ സ്നാനത്തിന് വെള്ളം നല്ലതാണ് എന്ന്, ഇവിടുത്തെ വെള്ളം നല്ലതാണെന്നാണ് പഴമക്കാർ പറയുന്നത്. നമ്മളവിടെ ചെന്ന് അവിടെ കുട്ടികൾക്ക് ഊഞ്ഞാലാടാൻ, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഊഞ്ഞാലാടാവുന്ന ഇതൊക്കെയുണ്ട്. ഞാനവിടെ ചെന്ന് അപ്പോൾ എനിക്ക് പറ്റുന്ന രീതിയിൽ, അപ്പോൾ ഒരാൾ മാത്രം ഇരുന്ന് ആടാൻ പറ്റത്തില്ല, വേറെ ഒരാളും കൂടെ കമ്പനിക്ക് വന്നതുകൊണ്ട് ഊഞ്ഞാലാടി. ചെങ്ങമ്മനാട് എന്ന് പറയുന്ന കിഴക്കേ തെരുവ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഔഷധ സസ്യങ്ങൾ നിറഞ്ഞ പ്രദേശങ്ങളിലൂടെ ഒഴുകിയെത്തുന്ന ഒഴുകിയ ശേഷമാണ് വെള്ളം ഇവിടെ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ ഔഷധത്തിൻ്റെ ഗുണം, ഔഷധ സസ്യങ്ങളുടെ ഗുണം ഈ ഒരു വെള്ളത്തിനുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. മീൻപിടിപ്പാറ ഫാമിലിയായിട്ട് വരാൻ പറ്റിയ സ്ഥലമാണോ എന്ന് ചോദിച്ചാൽ വർക്കിംഗ് ഡേയ്സിൽ ഫാമിലിയായിട്ട് വരാൻ പറ്റിയ സ്ഥലം അല്ല എന്ന് വേണമെങ്കിൽ വേണമെങ്കിൽ പറയാം. അവധി ദിവസങ്ങളിൽ, അതായത് ക്ലാസ്സൊന്നും ഇല്ലാത്ത അവധി ദിവസങ്ങളിലൊക്കെ വേണമെങ്കിൽ ഇവിടെ വരാം. നമുക്കിവിടെ പൂന്തോട്ടങ്ങൾ, അതേപോലെ തന്നെ സസ്യജാലങ്ങളൊക്കെ നമുക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് കൊട്ടാരക്കരയിലെ മീൻപിടിപ്പാറ. തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യേണ്ട സ്ഥലം. കൊട്ടാരക്കരയിലൂടെ കടന്നു പോകുന്ന ഓരോരുത്തരും തീർച്ചയായിട്ടും ഈ ഒരു സ്ഥലം കൂടി കണ്ടിട്ട് പോകണം. നമ്മുടെ പല പല ദേശത്തുള്ള നമ്മൾ പല പല കാര്യങ്ങളുമായി യാത്ര പോകുന്ന ആ യാത്ര പോകുന്ന സ്ഥലത്ത് അടുത്തിങ്ങനെയുള്ള സ്പോട്ടൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സമാധാനത്തിന് വേണ്ടി അഞ്ചോ പത്തോ മിനിറ്റോ വിസിറ്റ് ചെയ്തിട്ട് നമ്മൾ പോകാൻ ശ്രമിക്കണം.
ഹിറ്റ്ലർ എന്ന് പറയുന്ന ഹിറ്റ്ലർ മാധവൻകുട്ടി എന്ന് പറയുന്ന ഒരു സിനിമയിൽ ഈ പിള്ളേർ നടക്കുന്ന കണ്ടപ്പോൾ എനിക്ക് തോന്നി ആ ഒരു പാട്ടിലെ രംഗമാണ്. അപ്പോൾ ഇതിൻ്റെ ഷോർട്സിനകത്ത് ഞാൻ ആ പാട്ട് കൊടുത്തിട്ടുണ്ട്.
ഞാൻ എടുക്കുന്ന ഞാൻ കേര എനിക്ക് ഇതിനെ വരണം. കഷ്ടമായിട്ടൊരു പിടി ഞാനൊന്ന് പിടിക്കും.
വഴുവഴുക്കുള്ളതാണ് ഈ പാറ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഡേഞ്ചറസ് സ്ഥലമാണ്. വലിയ ആഴമൊന്നും അതിൻ്റെ ഭാഗത്തില്ല. കുളിക്കാൻ ഇവിടെ സമീപവാസികളിലുള്ള കുട്ടികളാണ് അവിടെ കുളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. സുന്ദരമായൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതിമനോഹരമായ വെള്ളച്ചാട്ടം അതാണ് നമുക്ക് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്.